നമസ്കാരം, ഇത് Oneindia Malayalam. Indian Premier ലീഗിലെ നാൽപ്പത്തിനാലാമത്തെ മത്സരമാണ് കിങ്സ് ഇലവൻ പഞ്ചാബും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള മത്സരം. മൂന്നാം സ്ഥാനക്കാരും അഞ്ചാം സ്ഥാനക്കാരും തമ്മിലുള്ള മത്സരമാണിതെന്ന് വിശേഷിപ്പിക്കാം. പത്ത് മത്സരങ്ങളിൽ നിന്ന് ആറ് വിജയവും നാല് പരാജയവുമായി പോയിന്റ് പട്ടികയിൽ പന്ത്രണ്ട് പോയിന്റുമായി നിലവിൽ മൂന്നാം സ്ഥാനത്താണ് Kings Eleven Punjab. Kolkata Knight Riders ആകട്ടെ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും അഞ്ച് വിജയവും ആറ് പരാജയവുമായി പത്ത് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തുമാണ്. കൊൽക്കത്തയുടെ കാര്യം നോക്കുകയാണെങ്കിൽ I P എല്ലിലെ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ കനത്ത പരാജയമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഏറ്റുവാങ്ങിയത്. നിലവിലെ ചാമ്പ്യന്മാരായ മുംബൈ മുൻ ജേതാക്കളെ വാരിക്കളയുകയായിരുന്നു. നൂറ്റി രണ്ട് റൺസിന്റെ ഏകപക്ഷീയ വിജയമാണ് കൊൽക്കത്തയ്ക്കെതിരെ അവരുടെ മൈതാനമായ ഈഡൻ ഗാർഡനിൽ മുംബൈ ആഘോഷിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നിശ്ചിത ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി പത്ത് റൺസ് നേടിയപ്പോൾ തന്നെ കൊൽക്കത്തയുടെ വിജയപ്രതീക്ഷ അസ്തമിച്ചിരുന്നു. എന്നാൽ പൊരുതാൻ പോലും ശ്രമിക്കാതെയാണ് കെ കെ ആർ കീഴടങ്ങിയത്. പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ വെറും നൂറ്റിയെട്ട് റൺസിൽ കൊൽക്കത്ത ഓൾ ഔട്ട് ആവുകയായിരുന്നു. കൊൽക്കത്ത നിരയിൽ ഒരാൾ പോലും ഇരുപത്തിയഞ്ച് റൺസ് തികച്ചില്ല. ഗൗതം ഗംഭീർ യുഗത്തിന് ശേഷം പുതിയ ക്യാപ്റ്റൻ Dinesh Karthik ഇന് കീഴിൽ മോശമല്ലാത്ത പ്രകടനമായിരുന്നു മുൻ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കാഴ്ചവെച്ചിരുന്നത്. കൊൽക്കത്തയുടെ പ്ലേ ഓഫ് ഇനിയും ഉറപ്പിക്കാനായിട്ടില്ല. ശേഷിച്ച മൂന്ന് മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിലും ജയിച്ചെങ്കിൽ മാത്രമേ കെ കെ ആറിന് ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാനാവുകയുള്ളൂ. ഒരു ഹോം മത്സരവും രണ്ട് എവേ മത്സരങ്ങളുമാണ് കെ കെ ആറിന് ഇനി അവശേഷിക്കുന്നത്. ഹോം മാച്ചിൽ രാജസ്ഥാൻ റോയൽസുമായും എവേ മത്സരത്തിൽ പഞ്ചാബ്, ഹൈദരാബാദ് എന്നിവരുമായും കെ കെ ആർ ഏറ്റുമുട്ടും. ഈ മൂന്ന് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പരാജയപ്പെടുകയാണെങ്കിൽ കൊൽക്കത്തയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അസ്തമിക്കുകയും ചെയ്യും. എന്തായാലും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് കളികളിലും മുംബൈയോടേറ്റ കനത്ത പരാജയം കൊൽക്കത്തയ്ക്ക് നൽകുന്ന ആത്മവിശ്വാസ കുറവ് ചില്ലറയൊന്നുമല്ല. പഞ്ചാബ് ആകട്ടെ കഴിഞ്ഞ കളിയിൽ രാജസ്ഥാനോട് പതിനഞ്ച് റൺസിനാണ് തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാനെ എട്ട് വിക്കറ്റിന് നൂറ്റി അൻപത്തിയെട്ട് റൺസിൽ പഞ്ചാബ് ഒതുക്കിയപ്പോൾ മറുപടി ബാറ്റിനിറങ്ങിയ പഞ്ചാബ് അനായാസം ജയിച്ചു കയറുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ തകർപ്പൻ ബൗളിംഗിലൂടെ രാജസ്ഥാൻ തിരിച്ചടിക്കുകയായിരുന്നു. ഇതോടെ ഏഴ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസിൽ പഞ്ചാബിന്റെ പോരാട്ടം അവസാനിക്കുകയായിരുന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ഏകദിന ടീമിൽ ഉൾപ്പെടുത്താനുള്ള സെലക്ടർമാരുടെ തീരുമാനം ശരിവെക്കുന്ന പ്രകടനം കളിക്കളത്തിൽ പുറത്തെടുത്ത ലോകേഷ് രാഹുൽ മാത്രമാണ് പഞ്ചാബ് നിരയിൽ പൊരുതി നോക്കിയത്. എഴുപത് പന്തിൽ പതിനൊന്ന് ബൗണ്ടറികളും രണ്ട് സിക്സറും ഉൾപ്പെട്ടതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. അതേസമയം ക്രിസ് ഗെയിൽ പരാജയപ്പെട്ടതും പഞ്ചാബിന് ക്ഷീണമായി. പുതിയ നായകൻ ആർ ASHWIN കീഴിൽ മികച്ച പ്രകടനമായിരുന്നു കിങ്സ് ഇലവൻ പഞ്ചാബും കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. പ്ലേ ഓഫിന് തൊട്ടരികിലാണ് പഞ്ചാബ്. ശേഷിച്ച മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ ജയിച്ചാൽ പഞ്ചാബിന് പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് എടുക്കാം. രണ്ട് എവേ മത്സരങ്ങളും രണ്ട് ഹോം മാച്ചുകളുമാണ് അവർക്കിനി ബാക്കിയുള്ളത്. സി എസ് കെ, മുംബൈ എന്നിവരാണ് എവേ മത്സരത്തിൽ പഞ്ചാബിനെ കാത്തിരിക്കുന്നത്. ഹോം മാച്ചിൽ കൊൽക്കത്ത, ആർ സി ബി എന്നിവരുമായും പഞ്ചാബ് ഏറ്റുമുട്ടും. അവസാന മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് ആർ ASHWIN നയിക്കുന്ന പഞ്ചാബ് എന്ന് പറയാം. സീസണിൽ മികച്ച തുടക്കം ലഭിച്ച ടീമുകളിലൊന്നാണ് പഞ്ചാബ്. ആദ്യം കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചിലും ജയിക്കാൻ ASHWIN നയിക്കുന്ന പഞ്ചാബിന് കഴിഞ്ഞിരുന്നു. കരീബിയൻ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ക്രിസ് ഗെയിലിന്റെയും വിക്കറ്റ് കീപ്പർ ലോകേഷ് രാഹുലിന്റെയും തകർപ്പൻ ബാറ്റിംഗുകളാണ് ടൂർണമെന്റിൽ പഞ്ചാബിന് മുന്നേറ്റമുണ്ടാക്കിയത്. എന്നാൽ അവസാന മൂന്ന് മത്സരങ്ങളിൽ പഞ്ചാബിന് അടിതെറ്റുകയായിരുന്നു. ഹൈദരാബാദിനെതിരെ ബാറ്റിംഗ് നിരയും മുംബൈക്കെതിരെ ബൌളിംഗ് നിരയും അതുപോലെ തന്നെ രാജസ്ഥാനെതിരെ ബാറ്റിംഗ് നിരയുമാണ് പഞ്ചാബിനെ തോൽവിയിലേക്ക് തള്ളിയിട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് വിജയത്തോടെ ഗംഭീര തിരിച്ചുവരവ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചാബ്. ബൗളിംഗ് നിരയിൽ മുജീബ് റഹ്മാനും അൻകിത് രാജ്പത്തും പഞ്ചാബിന് പ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് നടത്തുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ I P L വിശേഷങ്ങൾക്കായി Oneindia Malayalam like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.